റിജാസ് സോളിഡാരിറ്റി നീക്കം കലാപത്തിന് തന്നെയാണ്. വഞ്ചി സ്ക്വയറിൽ 13-ന് നടത്തിയ പ്രതിഷേധ യോഗത്തിന്റെ തുടർച്ചയായിട്ട് ഇന്ന് വൈകിട്ട് 5-ന് ഹൈക്കോടതി ജംഗ്ഷനിൽ യോഗം നടത്താനുള്ള റിജാസ് സോളിഡാരിറ്റി ഫോറത്തിന്റെ നീക്കം കലാപമിളക്കാൻ തന്നെയാണ്. PFI hit squad പശ്ചാത്തലമുള്ള SDPI നേതാവ് VM ഫൈസലും കേരള പോലീസിന്റെ നോട്ടപ്പുള്ളിയായിട്ടുള്ള അഡ്വക്കേറ്റ് അക്കീബ് സൊഹേലുമാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത് തന്നെ. അറസ്റ്റിലാകുന്ന പോപ്പുലർ ഫ്രണ്ടുകാർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുകളിൽ കയറി അതിക്രമം കാട്ടുന്ന പശ്ചാത്തലമുള്ള ആളാണ് ഈ അഡ്വക്കേറ്റ് അക്യൂബ്. പോലീസുകാരെ പ്രകോപിപ്പിച്ച് സംഘർഷമുണ്ടാക്കി വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് തന്നെയാണ് ഇയാളുടെ ഒരു ശൈലി തന്നെ. വീരപരിവേഷം ഉണ്ടാക്കാൻ പോലീസുകാരോട് കയർത്ത് സംസാരിച്ച് വീഡിയോയിൽ അത് പകർത്തിയെടുത്ത് സംഭവങ്ങൾ ഒരുപാട് നിരവധിയാണ്. പാലക്കാട് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്കെതിരെ ഇയാൾ നടത്തിയ ഷോ സുഡാപ്പി ഗ്രൂപ്പുകളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ പോലീസുകാരുമായി സംഘർഷം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അഡ്വക്കേറ്റ് അക്യൂബിനെ രംഗത്തിറക്കുന്നത്. എറണാകുളം ജില്ലയിലെ PFI sleeper സെല്ലുകളെ സജീവമാക്കാൻ പ്രയത്നിക്കുന്ന ആളാണ് VM Faisal. Urban Naxal ഗ്രൂപ്പുകളുമായും അടുത്ത ബന്ധം ഇയാൾക്കുണ്ട്. അർബൻ നക്സൽ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നതും ഇയാളാണ് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ഉള്ളതാണ്. PFIക്ക് ശക്തമായ വേരോട്ടമുള്ള ആലുവ പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് കൊച്ചി നഗരത്തിലേക്ക് പ്രവർത്തനം ഊർജിതമാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് വഞ്ചി സ്ക്വയർ കേന്ദ്രീകരിച്ചുള്ള പരിപാടികൾ തുടർച്ചയായി നടത്തിവരുന്നത്. തീവ്ര ഇടത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകയായ നിഹാരികയെ മുന്നിൽ നിർത്തിയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പരിപാടികൾക്ക് സ്ഥലം ബുക്ക് ചെയ്യാനും അനുമതി അപേക്ഷകൾ നൽകാനും സംഘാടക എന്നുള്ള നിലയിൽ നിഹാരികയുടെ പേര് ഉപയോഗിക്കുകയാണ്. ഒക്ടോബർ 2-ന് വഞ്ചി സ്ക്വയറിൽ ഹമാസ് അനുകൂല പ്രകടനം നടത്താനുള്ള പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പലസ്തീൻ സോളിഡാരിറ്റി ഫോറം, ചിന്ത രവി ഫൗണ്ടേഷൻ സംഘടനകളുടെ പേരിലാണ് ഹമാസ് അനുകൂല യോഗം നടത്തുന്നത്. വിജയകരമായാൽ മറ്റ് ജില്ലകളിൽ തുടർ പരിപാടികൾ നടത്താനും പദ്ധതിയുണ്ട്.